എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Motor വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശമയച്ച് കൊടുങ്ങല്ലൂർ സ്വദേശിയിൽ നിന്നും 9,90,000 രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. മേത്തല കോട്ടപ്പുറം സ്വദേശി കരിയപറമ്പിൽ വീട്ടിൽ തോമസ് ലാലനെ കബളിപ്പിച്ച് തട്ടിയെടുത്ത പണം അക്കൗണ്ട് വഴി സ്വീകരിച്ച ഹരിയാന ഫരീദാബാദ് സ്വദേശിനി 23 വയസ്സുള്ള ലക്ഷ്മിയെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൺസ്ട്രക്ഷൻ കരാറുകാരനായ തോമസ് ലാലൻ പണം പിൻവലിക്കുന്നതിനായി ബാങ്കിലെത്തിയപ്പോഴാണ് അക്കൗണ്ടിൽ നിന്നും 2025 സെപ്റ്റംബർ 29-ന് മൂന്ന് തവണകളായി 9,90,000 രൂപ ഓൺലൈനായി കൈമാറ്റം ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്തു. തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ ഫോണിൽ ആർടിഒ ചലാൻ എന്ന പേരിലുള്ള എപികെ ഫയൽ ഇൻസ്റ്റാൾ ചെയ്തതായി കണ്ടെത്തി. റൂറൽ ജില്ലാ എസ്പിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ പണം ക്രെഡിറ്റായ അക്കൗണ്ട് വ്യാജ വിലാസത്തിലെടുത്തതാണെന്ന് വ്യക്തമായി. തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് അന്വേഷണ സംഘം ബാങ്ക് അക്കൗണ്ട് ഉടമയായ ലക്ഷ്മിയെ കണ്ടെത്തിയത്. തൃശൂർ cyber police station grade SI Sujith, CPO Sachin, Kodungallur police station SHO B K Arun, SI Manu, grade എസ്ഐമാരായ Thomas, Asmabi, CPO Jisha Joy എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.